സ്വാമി ഹരഹരോ ഹരഹരോ ഹരഹര. ഞാനെന്നുള്ളത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു അമ്പലത്തിലാണ് കേട്ടോ. കേരള പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്നിലെ ഒരു അമ്പലത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ പഴനിമലയിൽ പോണ ഒരു വൈബ് തന്നെയാട്ടോ ഇവിടെ നിന്നാലും നമുക്ക് കിട്ടുക. അതേ എന്റെ പിന്നിൽ കണ്ടില്ലേ സുബ്രഹ്മണ്യ സ്വാമി. അപ്പോൾ ഈ അമ്പലം ഭയങ്കര വൈബുള്ള ഒരു അമ്പലമാട്ടോ. ഈ അമ്പലത്തിന്റെ മുകളിൽ ഇതേ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റെപ്പ് കയറിയാലാണ് കേട്ടോ നമുക്ക് മുകളിൽ അമ്പലത്തിലെത്തുള്ളൂ. പിന്നെ ആ മുകളിൽ നിന്നിട്ട് താഴെ നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂർ സിറ്റി മുഴുവൻ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി വൈബാണ്. അപ്പോൾ നിങ്ങൾ ഈ അമ്പലത്തിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത് പുറത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് വന്ന് കാണുന്നത് നല്ലതായിരിക്കും കേട്ടോ. പഴനിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ഇവിടെ വന്നാലും നിങ്ങൾക്ക് പഴനിമലയിൽ പോയിട്ടുള്ള ഒരു ഫീല് കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ ഇവിടെ ഈ സ്ഥലം വരുന്നത് കൊടകര അല്ല, കൊടകരയില്ല, ഇത് ഏത് സ്ഥലം? പുത്തൂര്. പുത്തൂരാണോ? ആ സ്ഥലം ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ, ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ട്.
ആ സ്ഥലം പുത്തൂര് തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും ഇപ്പോഴും വലിയ പിടുത്തമില്ല സുഹൃത്തുക്കളെ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പഴനിമല പോലെ തന്നെയാണ് കേട്ടോ, ഒരുപാട് സ്റ്റെപ്സൊക്കെ നമുക്ക് കയറണം. അപ്പം ഞാനിങ്ങനെ സ്റ്റെപ്സ് കയറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബ് കേട്ടോ. ഈ അമ്പലം ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ അടിപൊളി വൈബാട്ടോ. അനീഷേട്ടൻ ദേ അവിടെ കാവടി എടുത്ത് കയറിയിട്ടുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴനിമല പോലെ തന്നെ കുറേ സ്റ്റെപ്സൊക്കെ ഉണ്ട് കേട്ടോ. അനീഷേട്ടൻ ദേ അവിടെ നിൽക്കുന്നുണ്ട്. കാവടി എടുത്തിട്ട് ക്ഷീണിച്ചിട്ടോ. ആളവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമുക്കിവിടെ ഇരിക്കാനുള്ള ബെഞ്ചും ഡെസ്കൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ബെഞ്ചും ഡെസ്കല്ല, ഇരിപ്പിടം. അയ്യോ, അപ്പോൾ കയറി ഇവിടം വരെ എത്തിയപ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം ടയേർഡായിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, പഴനിമല പോലെ തന്നെയാണ്. എന്റെ അമ്മേ. അപ്പോൾ ഇവിടെ ഓരോ സ്റ്റെപ്പും ഓരോരുത്തരാണ് കേട്ടോ എന്താ പറയുക കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ പേരും സ്ഥലവും അഡ്രസ്സും ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ടയേർഡായി ആക്ച്വലി. ഞാനപ്പോൾ ഇവിടെ ഇരിപ്പായി സുഹൃത്തുക്കളെ. ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ഒരു പേര് ശ്രദ്ധിച്ചത് കണ്ടോ, അമൽ താഹ ബൽക്കീസ് സഹാബുദ്ദീൻ കണ്ടോ. അപ്പം ഇതാണ് നമ്മുടെ കേരളത്തിലെ മതസൗഹാർദ്ദം. അനീഷേട്ടൻ ദേ അവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹരഹരോ ഹരഹര, ഹരഹരോ ഹരഹര.
ഓക്കെ, നമ്മൾ കയറി കയറി മുകളിലെത്താറായിട്ടോ. അവിടെ മുണ്ടനം ചെയ്യുന്ന സ്ഥലമുണ്ട്, മുണ്ടനപ്പുര, തലമുണ്ടനം ചെയ്യുന്ന സ്ഥലം, പഴനിമല പോലെ തന്നെ. ഹലോ ഹലോ, വാവ്, നല്ല അടിപൊളി അമ്പലം കേട്ടോ. ശരിക്കും പഴനി പോലെ തന്നെ ഉണ്ട്. എന്താ ഭംഗിയില്ല കാണാനായിട്ട്, സൂപ്പറായിട്ടുണ്ട്. വാവ്. ദിക്കുടാനി ചേട്ടാ, ഹരഹരോ ഹരഹര. അമ്പലത്തിൻ്റെ പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇത് നോക്കിയ സുഹൃത്തുക്കളെ, എന്ത് ഭംഗിയാലേ ഈ അമ്പലം കാണാനായിട്ട്. ഭയങ്കര കളർഫുൾ ആയിട്ടുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞാൽ പഴനിമല പോലെ തന്നെ കേട്ടോ. പക്ഷെ പഴനിയിൽ പോയാൽ നമുക്ക് ഇത്രയും സമാധാനമായിട്ട് നിന്ന് തൊഴാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കും അല്ലേ? അപ്പം ഞങ്ങൾ ഭംഗിയായിട്ടൊക്കെ തൊഴുതു കേട്ടോ. പിന്നെ പ്രസാദം കഴിച്ചു. എന്ത് രസമായിരുന്നു എന്നറിയോ ഈ കഞ്ഞിക്കും കടലക്കറിക്കും. വീട്ടിലൊക്കെ ഉണ്ടാക്കണേന് ഒരിക്കലും ഇത്ര നല്ല ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തൊഴുത് പതുക്കെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. തൃശ്ശൂർ സിറ്റി മുഴുവനായും നമുക്ക് കാണാൻ പറ്റും. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3000 അടി മുകളിലാണ് കേട്ടോ ഈ അമ്പലം നിലനിൽക്കുന്നത് തന്നെ. പിന്നെ അപ്പോൾ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് താഴെ ഒരു ഗണപതി കോവിലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മളിനി തിരിച്ചു പോവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.